ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
പരസഹായമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള 60-ഓളം വരുന്ന ഭിന്നശേഷിക്കാരെയും രോഗികളെയും കൂട്ടി മമ്പാട് പാലിയേറ്റീവ് ഉല്ലാസയാത്ര നടത്തി. മിനി ഊട്ടിയിലെ കാഴ്ചകൾക്ക് ശേഷം ബേപ്പൂരിലേക്ക് പോയ സംഘം ജലയാത്രയും നടത്തി. കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകുന്ന യാത്രയിലുടനീളം അവരുടെ കലാവിരുന്ന് ഏറെ വിസ്മയമായി. മിനി ഊട്ടിയിൽ വെച്ച് നടത്തിയ വീൽചെയർ കോൽക്കളിയും വീൽചെയർ ഒപ്പനയും മറ്റും വിനോദസഞ്ചാരികളെയും ഏറെ ആകർഷിച്ചു. പാലിയേറ്റീവ് പ്രവർത്തകരും വളണ്ടിയർമാരും നഴ്സിംഗ് വിഭാഗം, SIP ചുവടുകൾ ഭാരവാഹികളും നേതൃത്വം നൽകി. News bureau, Mambad.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.